عنه قال: أوصاني خليلي بثلاث لا أدعهن حتى أموت. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ഔസാനി ഖലീലി ബിസലാസിൻ, എൻ്റെ കൂട്ടുകാരൻ എന്നോട് മൂന്ന് കാര്യങ്ങൾ വസിയത്ത് ചെയ്തു. കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് കാര്യങ്ങൾ എന്നോട് വസിയത്ത് ചെയ്തു. ലാ അദഉന്ന ഹത്താ അമൂത്, മരിക്കും വരെ ഞാനത് ഒഴിവാക്കിയിട്ടില്ല. എന്നോട് കൽപ്പിച്ചത് മുതൽ മരണം വരെ ഞാനത് ഒഴിവാക്കിയിട്ടില്ല. സൗമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ശഹർ, എല്ലാ മാസവും 3 ദിവസം നോമ്പനുഷ്ഠിക്കും. ഇഷ്ടമുള്ള 3 ദിവസം, ഏത് ദിവസമായാലും കുഴപ്പമില്ല. തിങ്കളും വ്യാഴവുമായ അത് വളരെ നന്നായി. അയ്യാമുൽ ബീദിൻ്റെ 13, 14, 15, അല്ലെങ്കിൽ അയ്യാമു സൂദിൻ്റെ അവസാന ദിവസങ്ങൾ 26, 27, 28, 29, ഏതുമാവും. അപ്പോൾ അതൊക്കെ തിരഞ്ഞെടുത്ത് നമ്മൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ വലിയ കൂലി കിട്ടും. അപ്പോൾ റജബ് നമ്മിലേക്ക് ആഗതമാവുകയാണ്. ഒന്നുകിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഉറപ്പാണ് റജബ്. അപ്പോൾ റജബ് എന്ന് പറഞ്ഞാൽ ഒരു മുന്നൊരുക്കമാണ്. അപ്പൊ ഈ സമയത്തൊക്കെ നമുക്ക് തുടങ്ങാം. അതിനൊക്കെയാണ് ഈ പറയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മാസത്തിൽ 3 ദിവസം, നമ്മൾ ബാക്കിയുള്ള ദിവസമൊക്കെ അല്ലേ നല്ല വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഒരു 3 ദിവസം, ഇഷ്ടമുള്ള 3 ദിവസം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. സലാസത്തി അയ്യാമിൻ, 3 ദിവസം നോമ്പനുഷ്ഠിക്കുക. മിൻ കുല്ലി ശഹ്ർ വസ്വലാത്തി ളുഹ, ളുഹ നിസ്കരിക്കുക എന്നോട് കൽപ്പിച്ചു. എല്ലാ ദിവസവും ളുഹ നിസ്കരിക്കണേ എന്ന് മുത്തുനബി കൽപ്പിച്ചു. ഞാനത് മരണം വരെ ഒഴിവാക്കിയിട്ടില്ല. ളുഹ നിസ്കാരം എല്ലാവർക്കും സാധ്യമാണ്. സൂര്യൻ ഉദിച്ചൊരു 20 മിനിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ സമയം തുടങ്ങും. ളുഹർ വരെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. 2 റക്അത്ത്, ഏറ്റവും ചുരുങ്ങിയത് 2 റക്അത്ത്, സാധാരണ നിസ്കരിക്കും പോലെയുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിച്ചാൽ, നമ്മൾ ചിലപ്പോൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് കുളിച്ച് മാറ്റി ഒരുങ്ങി പോകുന്ന അവസരത്തിൽ നിസ്കരിക്കുക. പള്ളിയിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ദലായ സുന്നത്ത്. പള്ളിയിൽ വെച്ച് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. സുന്നത്തായ നിസ്കാരങ്ങളിൽ നിന്ന് പള്ളിയിൽ വെച്ച് നിസ്കരിക്കേണ്ട നിസ്കാരം കൂടെയാണ്. അപ്പോൾ അത് പള്ളിയിൽ വെച്ച് തന്നെ നിസ്കരിക്കാൻ കഴിയുന്നവരങ്ങനെ അല്ല, ഇനി വീട്ടിലാണ്, ഇപ്പൊ ഓഫീസിൽ തന്നെയാണ് ചിലർക്ക് സാധ്യമാണ്. അപ്പൊ അവിടെ ഒന്ന് കൊടുത്തിട്ട് ഒരു 2 റക്അത്ത് നിസ്കരിക്കാൻ ശ്രമിക്കും. മൂന്നാമത് നൗമിൻ അലാ വിത്തിരി, വിത്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉറങ്ങുക. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് കൽപ്പിച്ചത്. ഞാൻ അത് മരണം വരെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയും. നിസ്കാരങ്ങളിൽ വെച്ച്, രാത്രി നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും അവസാനത്തെ നിസ്കാരമാണ് വിത്ർ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ വിത്ർ നിസ്കരിച്ചാണ് ഉറങ്ങാറുള്ളത്.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ സുബ്ഹിക്ക് മുമ്പ് എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നതിനോട് കൂടെയാണ് വിത്ർ നിസ്കരിക്കാറുള്ളത്. അങ്ങനെ ആ രണ്ട് വിഷയം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് സ്വഹാബത്ത് പറഞ്ഞു, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്, ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, രണ്ടും ശരിയാണ്, രണ്ട് രൂപത്തിലും ചെയ്യാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് അത് സൂക്ഷ്മത പാലിച്ചുകൊണ്ടാണ്. അഥവാ ചിലപ്പോൾ സുബഹിന്റെ മുന്നേ എണീറ്റില്ലെങ്കിലോ ഉറങ്ങിപ്പോയാലോ വിത്ർ നഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ച സൂക്ഷ്മതയാണ്. എന്നാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് ഖുവ്വത്തിൽ പിടിച്ചതാണ്, ഹിമ്മത്തിൽ പിടിച്ചതാണ്. എന്തായാലും എണീക്കും, ഞാൻ എന്തായാലും എണീക്കും, എങ്ങനെയുണ്ട് ഉറങ്ങല്, അങ്ങനെ പറയില്ലേ, എങ്ങനെയുണ്ട് ഉറങ്ങല് എന്ന് പറയും. അതന്നെ ആ ഒരു ഖുവ്വത്തിൽ പിടിച്ചതാണ്. അതുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ തഹജ്ജുദിന് എണീക്കുന്ന സമയത്താണ് വിത്ർ നിസ്കരിക്കാറുള്ളത്. അപ്പൊ എങ്ങനെയും നമുക്ക് നിസ്കരിക്കാം. അപ്പൊ വിത്ർ നിസ്കരിക്കുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഈ മൂന്ന് കാര്യവും ഞാൻ മരണം വരെ ഒഴിവാക്കിയിട്ടില്ല എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാം. സമിഅതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, മഹാനായ ഉമർ ബിൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ് ഇതേ വിഷയത്തെക്കുറിച്ച്, മൻ സ്വല്ല ദുഹ, ഒരാൾ ദുഹ നിസ്കരിക്കുന്നു, വസാമ സലാസത അയ്യാമിൻ മിൻ ശഹർ, എല്ലാ മാസവും 3 ദിവസം നോമ്പനുഷ്ഠിക്കുന്നു, വലം യത്റുക്കിൽ വിത്ര ഫീ ഹദറിൻ വലാ സഫറിൻ, യാത്രയിലായാലും അതുപോലെ തന്നെ ഹദറിലും സഫറിലും തൻ്റെ നാട്ടിലായാലും അദ്ദേഹം വിത്ർ ഒഴിവാക്കുന്നില്ല. എന്നാൽ കുതിബ ലഹു അജ്റു ഷഹീദ്, ഷഹീദിന്റെ കൂലി അയാൾക്കുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാം. അത് വലിയ നേട്ടമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കണം. നമുക്ക് വരുന്നത് റജബാണ്, ശഅബാനാണ്, പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനാണ്. അപ്പൊ റജബിലെ നമ്മൾ ഒരുങ്ങിയാൽ റമദാനെ സമ്പന്നമാക്കാൻ നമുക്ക് കഴിയും. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, പറഞ്ഞതൊക്കെ ഞങ്ങളെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമായ പടച്ച റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ അഫു ചെയ്യണേ റഹ്മാനെ. വരുന്ന റജബും ശഅബാനും റമദാനൊക്കെ സമ്പന്നമായ ആരാധനകൾ കൊണ്ട് ആഖിറത്തിലേക്ക് പാഥേയം നിറക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞു കേട്ടതിന്റെ മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ എല്ലാ പ്രയാസങ്ങളും നീ നീക്കി നല്ല റാഹത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം സുബ്ഹ് ജമാഅത്തിനോടെത്തി ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും വലിയ ഖൈർ നൽകണേ അല്ലാഹ്. നല്ല ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. എല്ലാവിധ ഇസ്സത്തും നൽകണേ അല്ലാഹ്. രോഗികളുണ്ട്, ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഉംറക്ക് പോകാൻ ഉദ്ദേശിച്ചവരടക്കമുണ്ട്. അല്ലാഹുവേ, അവരുടെയൊക്കെ യാത്രകൾ നീ റാഹത്താക്കി കൊടുക്കണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചെങ്കിലെല്ലാം ഞങ്ങളെ ദുആ സ്വീകരിച്ചത് തട്ടിക്കളയണേ അല്ലാഹ്. ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ, തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുമുള്ള ഒരു ഹിഫ്ള്, ഹിമായത്ത്, ഖുവ്വത്ത് അല്ലാഹു ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد صل عليه وسلم. السلام عليكم ورحمة الله وبركاته.